മൂന്നാമത് ഒരാളും കൂടി ആ ഛലത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു. അത് സാക്ഷാൽ Hafiz Saeed തന്നെ ആണ് എന്ന രീതിയിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നു. മൂന്ന് വർഷത്തെ കണക്കുകൾ നോക്കിയാൽ പന്ത്രണ്ട് പതിമൂന്ന് പേരാണ് ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ പാകിസ്ഥാൻ മണ്ണിൽ പിടഞ്ഞു മരിച്ചത്.
യെസ്, അതെ
പതിമൂന്ന് പേരാണ്. ആർമിയുടെയും I S ഐയുടെയും ഒക്കെ പിന്തുണ പാക് താലിബാൻ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പാക് താലിബാൻ ടാർഗറ്റ് ചെയ്യുന്നത് ആർമിയെയും I S ഐയും ഒക്കെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ് ചൈനയ്ക്കും മാറി ചിന്തിക്കാതിരിക്കാനാവില്ല. അതുകൊണ്ട് ഇന്ത്യയെ പൂർണ്ണമായി പിണക്കുന്ന ഒരു നിലപാട് ചൈനയ്ക്കും അത്ര സ്വീകാര്യമാവില്ല. ഇറാനുമായി ചൈന അടുപ്പം പുലർത്തുന്നു, ഇന്ത്യയും അതേ അടുപ്പം ഇറാനുമായി പുലർത്തുന്നു.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ തിരയുന്ന കൊടും ഭീകരർ മറ്റു ദേശങ്ങളിൽ വെച്ച് കൊല്ലപ്പെടുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഝലം മേഖലയിൽ വെച്ച്, അതായത് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ച് ഒരു ലഷ്കർ ഇ തോയ്ബ ഭീകരൻ കൊല്ലപ്പെട്ടു, സിയാവുർ റഹ്മാൻ. മറ്റ് അജ്ഞാതരാൽ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന മുൻ സംഭവങ്ങളെ പോലെ തന്നെയാണ് ഇതും നടന്നിരിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയാണ് ഇതിന് പിന്നിൽ എന്ന പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നമുക്ക് പരിശോധിക്കാം. അന്താരാഷ്ട്ര വിദഗ്ധനും രാഷ്ട്രീയ നിരൂപകനുമൊക്കെയായ ശ്രീ Mohan Varghese നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇത് കുറച്ച് നാളായി തുടങ്ങിയിട്ട് അല്ലേ? കാനഡയിൽ കൊല്ലപ്പെടുന്നു, പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നു, മറ്റ് പല സ്ഥലങ്ങളിലും യു കെയിൽ വെച്ച് കൊല്ലപ്പെടുന്നു. ഇന്ത്യ ഇന്ത്യ തിരയുന്ന കൊടും ഭീകരർ കൊല്ലപ്പെടുകയാണ്. വീണ്ടും പാകിസ്ഥാനിൽ നടന്നിരിക്കുകയാണ്.
ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുന്ന പലരും പലയിടത്ത് വെച്ചും, ഇന്ത്യക്ക് വെളിയിൽ പലയിടത്ത് വെച്ചും വളരെ ദുരൂഹമായ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുന്നു. അതിന് പിന്നിൽ അജ്ഞാതർ ആണ്. ഈ അജ്ഞാതൻ്റെ പിന്നിലെ കരങ്ങൾ ഇന്ത്യയുടേതാണ് എന്ന രീതിയിൽ പലപ്പോഴും ആരോപണങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ആരോപണങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അബൂ ഖൈത്തൽ അദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം ഹഫീസ് സയ്യിദിൻ്റെ അടുത്ത അനുയായിയും അനന്തരവനുമൊക്കെയാണ്.
ആ
നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രൂപപ്പെട്ട ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന സംഘടന, അത് ഇന്ത്യയുടെ മണ്ണിൽ കലാപം സൃഷ്ടിക്കാനായി പ്രത്യേകിച്ച് കാശ്മീരിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റങ്ങളുമൊക്കെ സംഘടിപ്പിക്കുന്ന സംഘടനയാണല്ലോ ലഷ്കർ ഇ തോയ്ബ.
അതെ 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 അതെ
അപ്പം ഹഫീസ് സയ്യിദിൻ്റെ അനുയായിയായ ലഷ്കറിൻ്റെ കൊടും ഭീകരൻ, പ്രത്യേകിച്ച് മുംബൈ ആക്രമണം ഉൾപ്പെടെ ട്വൻറ്റി സിക്സ് ഇലവൻ എന്നൊക്കെ അറിയപ്പെടുന്ന മുംബൈ ഭീകരാക്രമണം രണ്ടായിരത്തി എട്ടിലെ, അതിൻ്റെയൊക്കെ പിന്നിലെ മഹാ പ്രധാന സൂത്രധാരനായ അബു ഖൈത്തലാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്.
അതെ
അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റൊരാളും കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകൻ ആണ്.
അംഗരക്ഷകൻ.
പക്ഷെ മൂന്നാമത് ഏറ്റവും വൈകി വരുന്ന വാർത്തകളനുസരിച്ച് മൂന്നാമത് ഒരാളും കൂടി ആ ഛലത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു.
അത് സാക്ഷാൽ Hafiz Saeed തന്നെ ആണ് എന്ന രീതിയിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നു. അങ്ങനെയെങ്കിൽ ആരോ അജ്ഞാതരായ ആൾ, മറഞ്ഞിരിക്കുന്ന ശക്തികൾ, അത് ഭാരതത്തിന് കൂടി സ്വീകാര്യരാകുന്ന ചില ശക്തികൾ, പാകിസ്ഥാൻ്റെ ആ ഒരു സംവിധാനത്തിനെതിരെ തീവ്രവാദികൾ, അതുപോലെ I S I, army, അതുപോലെ ഈ സംഘടനകളെല്ലാം ചേർന്ന ഒരു നെറ്റ്വർക്കാണ് പാകിസ്ഥാനിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ
അതിനോട് യോജിപ്പില്ലാത്ത ചില വ്യക്തികളോ സംഘങ്ങളോ സായുധ സംഘങ്ങളോ ഇതിന് പിന്നിലുണ്ട് എന്ന് പൊതുവെ കരുതപ്പെടുന്നു. അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായി, നേരത്തെ മിസ്റ്റർ ലിയോ പറഞ്ഞതുപോലെ കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, ഒരു സീരീസ് ഓഫ് സംഭവങ്ങളാണ്.
അതെ അതെ അതിൻ്റെ ഒരു തുടർച്ചയാണ്, അവസാനത്തെ ഒരു കണ്ണിയാണ്. ഇനിയിപ്പോൾ
നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രമാദമായ വിഷയം എന്ന് പറയുന്നത് ഹർദീപ് സിംഗ് നിജ്ജർ എന്ന ഖലിസ്ഥാൻ ഭീകരൻ കാനഡയുടെ മണ്ണിൽ വെച്ച് വധിക്കപ്പെടുകയാണ്.
അതെ വധിക്കപ്പെടുകയാണ്.
അതിന് പിന്നിലുള്ള ഇന്ത്യ ബന്ധം ജസ്റ്റിൻ ട്രൂഡോ എന്ന കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ആരോപിച്ചിട്ട് അധിക കാലമായിട്ടില്ല. അത് മാത്രമല്ല, പാകിസ്ഥാനിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലുമായി ഹഫീസ് സയ്യിദിൻ്റെ അടുത്ത അനുയായികൾ, അബു ഖൈത്തലിൻ്റെ കൂടി അടുത്ത ആളുകളാണ്, അവർ ഒന്നൊന്നായി കൊല്ലപ്പെടുകയാണ്.
അതെ അതെ
കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കുകൾ നോക്കിയാൽ പന്ത്രണ്ട് പതിമൂന്ന് പേരാണ് ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ പാകിസ്ഥാൻ മണ്ണിൽ പിടഞ്ഞു മരിച്ചത്.
യെസ് അതെ പതിമൂന്ന് പേരാണ്
പതിമൂന്ന് പേരാണ്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്കുകളെടുത്താൽ ഇരുപത്തിയഞ്ച് പേരാണ് പാകിസ്ഥാൻ്റെ മണ്ണിൽ തന്നെ മരിച്ചു വീണത്. അതിന് പുറമെയാണ് ഈ യു എ ഇയിൽ വെച്ച്, ബ്രിട്ടനിൽ വെച്ച്, കാനഡയിൽ വെച്ച്, മറ്റ് പല ഇടങ്ങളിൽ വെച്ച് ഇന്ത്യ തിരയുന്ന ഭീകരർ. അവർ ഇസ്ലാമിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ മാത്രമല്ല, ഈ ഹർക്കത്തുൽ മുജാഹിദീൻ, ഹിസ്ബുൾ മുജാഹിദീൻ, ജയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ കമാൻഡർമാരുൾപ്പെടെ ഉള്ള ആളുകളാണ് കൊല്ലപ്പെടുന്നത്.
കൊല്ലപ്പെടുന്നത്.
അത് തീരെ ചെറിയ ആളുകളല്ല, വലിയ ഓപ്പറേഷൻസ് തന്നെ സൂത്രധാരത്വം വഹിച്ച ആളുകൾ കൊല്ലപ്പെടുന്നു. സാധാരണ ടെറർ ഔട്ട്ഫിറ്റിലെ അംഗങ്ങളും കൊല്ലപ്പെടുന്നു.
എങ്ങനെയായിരിക്കും ഈ ഒരു ഓപ്പറേഷൻ? തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഈ കൊടും ഭീകരരെ വിടാതെ പിന്തുടർന്നുണ്ടാകണം. ഇന്ത്യ ഇന്ത്യയുടെ അന്വേഷണ സംവിധാനങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ തന്നെ തീർച്ചയായും രാജ്യത്തിൻ്റെ സുരക്ഷ, അഖണ്ഡത ഇതെല്ലാം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി സദാ ജാഗരൂകരായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഈ ഭീകരർക്കെതിരെയുള്ള നീക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തെ പ്രധാനപ്പെട്ട ഇൻ്റലിജൻസ് ഏജൻസികളിൽ ഒന്നായി ഇന്ത്യയുടെ വിദേശ ഇൻ്റലിജൻസ് ഏജൻസി, ആഭ്യന്തര ഇൻ്റലിജൻസ് സംവിധാനമുണ്ട്. അതുപോലെ നമുക്ക് ആ സി ബി ഐ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്, ആർമി ഇൻ്റലിജൻസ് ഉണ്ട്, പോലീസ് ഇൻ്റലിജൻസ് വിഭാഗമുണ്ട്. പക്ഷേ വിദേശ കാര്യങ്ങളിൽ നമ്മുടെ ഓപ്പറേഷൻസ് നയിക്കുന്നത് പ്രധാനമന്ത്രിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ആണ്.
അതെ,
അതിന് തലപ്പത്ത് ഏറ്റവും കാര്യക്ഷമതയുള്ള ആളുകളുണ്ട്. അത് മാത്രമല്ല, ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്കൊരു നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറുണ്ട്, മിസ്റ്റർ ajit doval.
അഡ്വൈസ്. അതെ
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ മുൻപെന്നത്തേക്കാൾ കൂടുതൽ ഇൻ്റലിജൻസ് നെറ്റ്വർക്കിനും അതിന് അത് നൽകുന്ന ഇൻ്റലിജൻസ് ഉണ്ട്, അത് നൽകുന്ന വിവരങ്ങളുണ്ട്, തന്ത്രപ്രധാനമായ വിവരങ്ങൾ, ആ വിവരങ്ങളെ ആശ്രയിച്ച് തുടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, വൈദേശിക ഇൻ്റലിജൻസ് നെറ്റ്വർക്കുമായി, പ്രത്യേകിച്ച് ഇസ്രയേലിൻ്റെ സീക്രട്ട് സർവീസായ മൊസദുമായി, അമേരിക്കയുടെ ഇൻ്റലിജൻസ് ഏജൻസിയായ വിഖ്യാതമായ സി ഐ എയുമായി വളരെയധികം നെറ്റ്വർക്കിങ്ങിലൂടെയാണ് ഇന്ത്യയുടെ റോ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നു.
അതുകൊണ്ടാണ് ഈ ഇന്ത്യ തേടുന്ന ഭീകരരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇന്ത്യയുടെ ഇൻ്റലിജൻസ് ഏജൻസിയുടെ വിരൽത്തുമ്പിലുണ്ട്. ഇനി എന്നോട് ചോദിച്ച ചോദ്യത്തിലേക്ക്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഔപചാരികമായി the state of India, India എന്ന രാഷ്ട്രത്തിൻ്റെ കരങ്ങൾ അതിൻ്റെ പിന്നിലില്ല, ഔപചാരികമായി ഇല്ല.
ഇല്ല.
പക്ഷേ ഇന്ത്യയുടെ താല്പര്യം കണ്ടറിഞ്ഞ ആരെങ്കിലും അവിടെയുള്ള ഇന്ത്യ അനുകൂലികളോ അല്ലെങ്കിൽ പാക് വിരുദ്ധരോ അല്ലെങ്കിൽ ഗവൺമെൻറ് വിരുദ്ധരോ ആയ ഗ്രൂപ്പുകൾ, ഇൻഡിവിജ്വൽസ്, ജുണ്ട, ഇത് അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ നെറ്റ്വർക്കുണ്ട്. അപ്പം നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ അനുകൂലമായ ചില സംഘങ്ങളുണ്ട്, ചില ചെറിയ സംഘടനകളുണ്ട്, ഔട്ട്ഫിറ്റുകളുണ്ട്. അവരുടെ നെറ്റ്വർക്ക് ഗ്ലോബലാണ്. അത് മാത്രമല്ല അവർ യാത്ര ചെയ്യുന്ന ആളുകളുമാണ്. അതുപോലെ നമ്മുടെ ഓപ്പറേഷൻസ്, ഇപ്പോൾ കാനഡയിലെ നിജ്ജാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓപ്പറേഷൻസിൽ യഥാർത്ഥത്തിൽ റഷ്യയുടെ സീക്രട്ട് സർവീസ് ഏജൻസിയും റോയും ചേർന്ന് തീർച്ചയായും വലിയ ഒരു പദ്ധതിയാണ് ഒരുക്കിയത്. ആരാണ് വധിച്ചത് എന്നതോ അതിന് പിന്നിൽ ഇന്ത്യ നേരിട്ടുണ്ട് എന്നതോ അല്ല അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, മറിച്ച് അവരെല്ലാം ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ സ്വാഭാവികമായി ഉള്ളിലുണ്ടാകുന്ന കുടിപ്പകകൾ, ഈ ഭീകര സംഘങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂപ്പിളമ തർക്കങ്ങളുണ്ട്.
ഓക്കെ
ഒരിക്കൽ ഭീകര സംഘടനകളായിരുന്ന ആളുകൾ അതിൽ നിന്നും പിന്നിട്ട് പോയവർ, വേറിട്ട് പോയവർ, അവർ തമ്മിലുള്ള വ്യക്തിവിരോധങ്ങൾ, ഇതെല്ലാം തന്നെ മുതലാക്കിക്കൊണ്ടാണ് അവരിലൂടെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അല്ലാതെ കുറേ ഭീ കുറേ കുറേ വാടക കൊലയാളികളെ ന്യൂഡൽഹിയിൽ നിന്നും കറാച്ചിയിലേക്കോ സിന്ധ് മറ്റു ഇടങ്ങളിലേക്കോ ലാഹോറിലോട്ടോ അയച്ചിട്ടല്ല സംഭവിക്കുന്നത്.
ഓക്കെ
ഇത് നോക്കൂ, ഇതെവിടെ വെച്ചാണ് സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഇത് ഝലം എന്ന് പറയുന്ന ഈ പിന്നെ ലഹോറിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഝലം എന്ന സ്ഥലത്ത് വെച്ചാണ് പഞ്ചാബിൽ സംഭവിച്ചിരിക്കുന്നത്.
പഞ്ചാബ്
എന്നാൽ Hafiz Saeed തടവിലാണ്, അത് ലഹോറിലാണ്. ലഹോറിൽ തടവിലുള്ള Hafiz Saeed പലപ്പോഴും തടവിന് വെളിയിലാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ ലഷ്കർ ഇ തോയ്ബ നിരോധിത സംഘടനയാണ് ഔപചാരികമായി പാകിസ്ഥാനിൽ. എന്നാൽ ലഷ്കറിൻ്റെ അണികളും നേതാക്കളുമൊക്കെ യഥേഷ്ടം പാകിസ്ഥാൻ്റെ ആർമിയുടെയൊക്കെ സഹായത്തോടു കൂടി വിഹരിക്കുന്ന കാഴ്ചയുണ്ട്. അദ്ദേഹം വലിയ യോഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, ഈ ചാരിറ്റി വർക്കുകളുണ്ട്. അപ്പോൾ ജനഹൃദയങ്ങളിൽ ലഷ്കർ ഇടം പിടിക്കുന്നു. ജമാഅത്ത് ഉദ്ദുവ അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളുണ്ട്. അപ്പം ഹർക്കത്തുൽ ദുവ അങ്ങനെയുള്ള ഒരു വിഭാഗങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഫ്രോണ്ടൽ ഓർഗനൈസേഷൻസായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഫ്രോണ്ടൽ ഓർഗനൈസേഷൻസുമായി ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് എന്നതിൻ്റെ ഫ്രോണ്ടൽ ഓർഗനൈസേഷൻ ആയി പ്രവർത്തിക്കുന്ന മറ്റു വിഭാഗങ്ങളുണ്ട്, പാർട്ടിയായി എസ് ഡി പി I പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം തമ്മിലുള്ള കണക്ഷൻസ് ഉള്ള വിഭാഗങ്ങളാണ്.
ഓക്കെ അതെ അതെ
ഈ വിഭാഗങ്ങളിൽ ചിലരെയെല്ലാം ഒരു പക്ഷേ ബിഫ്രണ്ട് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഇൻ്റലിജൻസ് നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്. പക്ഷേ കൊലപാതകം ചെയ്യുന്നത് ഇന്ത്യക്കാരോ ഇന്ത്യൻ വംശജരോ ഇന്ത്യയിൽ നിന്ന് അയക്കുന്ന ആളുകളോ അല്ല, മറിച്ച് അവിടെയുള്ള ആളുകളാണ്.
അതെ,
പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പ്രയോജനം ലഭിക്കുന്നത് ഇന്ത്യ തേടുന്ന മഹാഭീകരർ അവിടെ വെച്ച് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. അത് ഒരുപക്ഷെ ഇന്ത്യക്കും സ്വീകാര്യമായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും അത് വളരെ തന്ത്രപരമായി അങ്ങനെ ഇന്ത്യ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ തന്ത്രപരമായ നീക്കം തന്നെയാണ്. അതിനെ അങ്ങനെയാണ് ഓരോരുത്തരും ഈ നയപരമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നവരെല്ലാം അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ
അപ്പോൾ കാരണം ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറയുന്നത് പരമപ്രധാനം തന്നെയാണ്. കാരണം ഒരു വശത്ത് പാകിസ്ഥാൻ നിൽക്കുന്നു, പാകിസ്ഥാനിൽ ഇപ്പോൾ ഭീകരർ തമ്മിലടിയുണ്ട്. അതിനൊപ്പം തന്നെ ബലൂചിസ്ഥാൻ അവർക്ക് പ്രത്യേക ദേശം രാജ്യം വേണമെന്നുള്ള രീതിയിൽ ആക്രമിക്കുകയാണ്. ഇപ്പോൾ അവിടെ നിന്നുള്ള ആക്രമണം കാരണം പാകിസ്ഥാൻ ആർമി പൊറുതിമുട്ടിയിരിക്കുകയാണ്, തുടർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ പാകിസ്ഥാനിൽ ഇപ്പോൾ സ്ഥിതി വളരെ ഒരു ഒരു ഫ്രജൈൽ ആയിക്കൊണ്ടിരിക്കുകയാണ് കുറേ കൂടി.
അതീവ സങ്കീർണമാണ് പാകിസ്ഥാൻ്റെ ആഭ്യന്തര സാഹചര്യം. അത് കേവലം രാഷ്ട്രീയം മാത്രമല്ല, പാകിസ്ഥാൻ ഒരു ഫെയിൽഡ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആയി കഴിഞ്ഞു. ബലൂചിസ്ഥാൻ പ്രാക്ടിക്കലി ബലൂചിസ്ഥാൻ്റെ ലിബറേഷൻ ഫ്രണ്ട് ആർമി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ അവിടുത്തെ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അത് പാക് സ്റ്റേറ്റിന് കടന്നു കയറാനാവാത്ത രീതിയിൽ ചില പ്രദേശങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ വളരെ സജീവമാണ് പാക് താലിബാൻ. പാക് താലിബാനെ തുച്ഛീകരിച്ച് കാണാനാവില്ല. യഥാർത്ഥത്തിൽ പാക് സ്റ്റേറ്റിനെ തന്നെ പൂർണ്ണമായി ഇസ്ലാമികവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അഫ്ഗാനിസ്ഥാൻ്റെ താലിബാൻ്റെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാൻ താലിബാൻ പ്രവർത്തിക്കുന്നത്.
അതെ,
ആദ്യമൊക്കെ ആർമിയുടെയും I S ഐയുടെയും ഒക്കെ പിന്തുണ പാക് താലിബാൻ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പാക് താലിബാൻ ടാർഗറ്റ് ചെയ്യുന്നത് ആർമിയെയും I S ഐയും ഒക്കെ തന്നെയാണ്.
ഓക്കെ, അങ്ങനെ ആയിരിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ ഈ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ് I S I ഈ പിന്നെ പാകിസ്ഥാൻ്റെ താലിബാന് വരം കൊടുത്തിരിക്കുന്നത്. ആ താലിബാൻ സജീവമാകുന്ന സ്ഥിതിക്ക് താലിബാൻ വേട്ട വളരെയധികം രക്തച്ചൊരിച്ചിലുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, താലിബാൻ്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ പാക് താലിബാൻ്റെ ആക്രമണത്തിൽ നൂറുകണക്കിന് സൈനികർക്കാണ് പാകിസ്ഥാനിൽ ജീവൻ നഷ്ടപ്പെട്ടത്.
യെസ്, എനിക്കൊന്നു ഈ ഇന്ത്യ ഇന്ത്യയുടെ ഒരു ജിയോ പൊളിറ്റിക്കൽ നീക്കങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വരുന്ന ആളുകളിൽ ചർച്ചയാവാൻ, കൂടുതൽ ശക്തമായി ചർച്ചയാവാൻ പോകുന്നൊരു വിഷയത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് ഇന്ത്യ ചൈനയോട് മൃദു സമീപനത്തിലേക്ക് അല്ലെങ്കിൽ സമവായത്തിൻ്റെ പാതയിലേക്ക് പോകുന്നു, പാകിസ്ഥാനോട് സന്ധിയില്ലാ പോരിലേക്കും. ഇതിനൊപ്പം നിൽക്കുവാനായി ട്രംപും പുടിനും. Is that true?
അതൊരു ഇതൊരു വലിയ ക്യാൻവാസിൽ കാണേണ്ട കാര്യമാണ്.
Is this true?
അതീവ വിശാലമായ ഒരു ക്യാൻവാസിൽ കാണേണ്ട കാര്യവും ഫ്യൂച്ചറിസ്റ്റിക് പ്രൊജക്ഷൻസുമാണ്. ഇപ്പോൾ നമ്മൾ വളരെ ഏർലി സ്റ്റേജാണിത്.
അതെ,
ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തൊരു പോഡ്കാസ്റ്റുണ്ട് കഴിഞ്ഞ ദിവസം.
യെസ്,
ഒരു അമേരിക്കൻ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റ്, അപ്പോൾ അദ്ദേഹവുമായി നടത്തിയ ആ ഒരു പോഡ്കാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളൊന്ന് തലനാരിഴ കീറി പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ ആ നയം വ്യക്തമാണ്. പാകിസ്ഥാനുമായി യാതൊരു ധാരണയുമില്ല. പാകിസ്ഥാനെ ബിഫ്രണ്ട് ചെയ്യാൻ ഇന്ത്യ പലയാവർത്തി ശ്രമിച്ച് പരാജയപ്പെട്ടത് എണ്ണി എണ്ണി നരേന്ദ്രമോദി പറയുകയാണ്. അതേസമയം ചൈനയുമായി ഇണങ്ങിയും പിണങ്ങിയും വീണ്ടും ധാരണയിലെത്തിക്കൊണ്ടും ഒരു ബിസിനസ് ചെയ്യാവുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഷീ ജിൻപിങ്ങും മോദിയും എത്തി നിൽക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ ആരാണ് പാകിസ്ഥാൻ്റെ തലപ്പത്ത്, who is at the helm of affairs എന്നത് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ അറിയില്ല. അവിടെ ഒരു പ്രധാനമന്ത്രിയുണ്ട് അല്ലേ, ഷഹബാസ് ഷെറീഫ് എന്ന പ്രധാനമന്ത്രിയുണ്ട്.
അതെ
അദ്ദേഹത്തിന് എന്തറിയാം? അദ്ദേഹമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനോട് ചർച്ച ചെയ്യാനാവാത്ത ഒരു നിലയിലേക്ക് പോയിരിക്കുന്നു. അത് മാത്രമല്ല, ലോകത്തെ ടെററിസം ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ന് പാകിസ്ഥാനാണ്. ലോക തീവ്രവാദികളുടെ തലസ്ഥാനം അല്ലെങ്കിൽ ഉപതലസ്ഥാനം എന്ന നിലയിൽ ഇപ്പോൾ പറയാവുന്നത് പാകിസ്ഥാനാണ്. അത് നമ്മുടെ റിപ്പോർട്ടല്ല, അത് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് റിപ്പോർട്ടാണ്.
അതെ
അപ്പോൾ ഇത് നടക്കുന്ന സംഭവങ്ങൾ, അരാജകത്വം, ടെററിസ്റ്റുകൾ ആ രാജ്യത്തിന് തന്നെ ഭീഷണിയാകുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിലെ തീവ്രവാദികൾ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിനല്ല, മറിച്ച് ഇന്ത്യക്ക് അല്ല ഇന്ത്യ എന്ന രാജ്യത്തിനല്ല, മറിച്ച് പാകിസ്ഥാന് തന്നെയാണ് ഭീഷണിയായിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതുകൊണ്ട് പാക് സ്റ്റേറ്റ് ഇന്ന് ദുർബലമായിരിക്കുന്നു. ആ ദൗർബല്യം നിലനിൽക്കെ തന്നെ അവിടെ ഒരു ഭാവി അഡ്മിനിസ്ട്രേഷൻ, പാകിസ്ഥാൻ്റെ ഭാവി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചൈനയാണ് പാകിസ്ഥാനെ താങ്ങി നിർത്തുന്നത്.
അതെ
പക്ഷേ ഇന്ത്യ ചൈന ബന്ധങ്ങൾ സോളിഡിഫൈ ചെയ്യുമ്പോൾ, കുറച്ചുകൂടെ സ്മൂത്തൻ ചെയ്യുമ്പോൾ, യഥാർത്ഥത്തിൽ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ, അത് വലിയ തുക മുടക്കി ചൈനയും പാകിസ്ഥാനും തമ്മിലെത്തിയ ധാരണകളാണ്. ആ കോറിഡോറിന് മേലാണ് കരിനിഴൽ വീഴുന്നത് തീവ്രവാദ ആക്രമണത്തിൽ. ഇപ്പം നോക്കൂ, ബലൂചിസ്ഥാനിൽ നടന്ന ട്രെയിൻ ഹൈജാക്കിംഗ്, അത് നടന്നിരിക്കുന്നത് ആ ഗദ്ദാർ തുറമുഖം, പാകിസ്ഥാൻ്റെ തെക്കുള്ള, അതായത് ഈ ബലൂചിസ്ഥാനിലെ തന്നെ ഗദ്ദാർ തുറമുഖത്തിൽ നിന്നും ബലൂചിസ്ഥാൻ വഴി പിന്നീട് North West Frontier Province Khyber Pakhtunkhwa വഴി ചൈനയിലേക്ക് നേടുന്ന റെയിൽ ട്രാക്കിലാണ്.
യെസ് യെസ്
നമ്മൾ പറയും ക്വറ്റയ്ക്കും പെഷാവറിനും ഇടയ്ക്കുള്ള ട്രെയിൻ ട്രാക്ക്, ആ ട്രെയിൻ അങ്ങോട്ടാണ്, പക്ഷേ അത് ദീർഘമായി നീളുന്ന ഒരു നെറ്റ്വർക്കാണ്.
അതെ അതെ
ആ നെറ്റ്വർക്ക് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, ആ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നും എത്തുന്ന കൈവഴിയാണ്. ഈ കൈവഴികളൊക്കെ ഭീകരരുടെ മുമ്പിൽ പിന്നെ ദുർബലമാകുമ്പോൾ ചൈനയ്ക്ക് മാറി ചിന്തിക്കാതിരിക്കാനാവില്ല. അതുകൊണ്ട് ഇന്ത്യയെ പൂർണ്ണമായി പിണക്കുന്ന ഒരു നിലപാട് ചൈനയ്ക്കും അത്ര സ്വീകാര്യമാവില്ല. ഇറാനുമായി ചൈന അടുപ്പം പുലർത്തുന്നു, ഇന്ത്യയും അതേ അടുപ്പം ഇറാനുമായി പുലർത്തുന്നു.
അതെ
ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധം പുലർത്തുന്നു.
അതെ
പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബന്ധം വളരെ ദുർബലമായ നിലയിലാണ്.
ശരിയാണ്.
അതുകൊണ്ട് Pakistan, in simple words, is getting sandwiched between Iran and Afghanistan on one side and India on the other side.
Yes, തീർച്ചയായിട്ടും.
ഇതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ എന്തായാലും വരാൻ പോകുന്നത് ജിയോ പൊളിറ്റിക്സിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് കാണാൻ പോകുന്ന നാളുകളായിരിക്കും. India is going to be a key player. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മളുടെ ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള കുറേയേറെ ചുവടുവയ്പ്പുകളുണ്ടായിരുന്നു. അത് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കുവാൻ. ഇനി സെക്യൂരിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട്, സുരക്ഷാ വിധിയുമായി വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്ത്യക്കെതിരെ ചലിക്കുന്നവർ ഒന്ന് പേടിക്കും, അല്ലേ? ഈ ഒരു ജിയോ പൊളിറ്റിക്സ് നോക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ചലിക്കുന്നവർ തീർച്ചയായും പേടിക്കും. ഇനിയിപ്പോൾ ഉള്ളത് ഒരു മേജറായിട്ടുള്ള കാര്യം ഖലിസ്ഥാനി ഭീകരരാണ്. ആ വിഷയവും എനിക്ക് തോന്നുന്നു ഏറെക്കുറെ അവരെ പൂട്ടാനുള്ള വഴികൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഈ ജിയോ പൊളിറ്റിക്കലി ഈ ഖലിസ്ഥാൻ വിഷയം പാകിസ്ഥാനുമായി മാത്രം ബന്ധപ്പെടുന്നതല്ല.
അതെ
അതിൻ്റെ വേരുകൾ നീളുന്നത് യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ലാൻഡിലേക്ക്, അതുപോലെ കാനഡയിലേക്ക്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലേക്ക് നീളുകയാണ്.
അതെ
അപ്പോൾ ഇത് ഖലിസ്ഥാൻ വിഷയം, ഇപ്പോൾ ഖലിസ്ഥാൻ എന്ന ചിന്ത അതിപ്പോൾ വളരെ പ്രബലമാണ് ഇന്ത്യക്ക് വെളിയിൽ. ഇന്ത്യക്കകത്തെ പഞ്ചാബ് വളരെ ശാന്തമാണ്, ജനാധിപത്യ പ്രക്രിയ അവിടെ നിലവിൽ ഉണ്ട്, പഞ്ചാബികൾ വളരെ സുരക്ഷിതരാണ്, സന്തോഷവാന്മാരാണ്, കാരണം അവിടെ ഭീകരതയുടെ വേരറ്റ് പോയിരിക്കുന്നു.
പോയിരിക്കുന്നു.
എന്നാൽ അത് പുറത്ത്, പ്രത്യേകിച്ച് ലണ്ടൻ സിറ്റിയിൽ, ബർമിംഗ്ഹാമിൽ, മാഞ്ചസ്റ്ററിൽ, വിവിധ ഇടങ്ങളിൽ ഖലിസ്ഥാൻ ഗ്രൂപ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. അവർ ഫണ്ട് റേസ് ചെയ്യുന്നു. അതിൻ്റെ വലിയൊരു താവളം കാനഡയാണ്. കാനഡയുടെ വാങ്കൂവർ റീജിയൻ, അതുപോലെ കിഴക്കൻ ക്യൂബെക് റീജിയൻ, ഇവിടെ എല്ലാം തന്നെ ഫണ്ട് റേസിംഗ് നടക്കുന്നു.
ഓക്കെ,
അത് മാത്രമല്ല, ബിഫ്രണ്ട് ചെയ്യാൻ സിഖ് ഭീകര ഗ്രൂപ്പുകളെ രാഷ്ട്രീയമായി ബിഫ്രണ്ട് ചെയ്യാൻ, അല്ലെങ്കിൽ സിഖ് പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റിനെ ബിഫ്രണ്ട് ചെയ്യാൻ ജസ്റ്റിൻ ട്രൂഡോയെ പോലെയുള്ള ആളുകൾ ശ്രമിച്ചതിൻ്റെ തിക്തഫലമാണ് കാനഡ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി.
അതുകൊണ്ട് കാനഡയുടെ മണ്ണിൽ വെച്ച് തന്നെ കനേഡിയൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജനായ സിഖുകാരനായ ഹർദീപ് സിംഗ് നിജ്ജർ ഉൾപ്പെടെ വധിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പന്നു, ഇപ്പോൾ വലിയ he is at large, കനഡയിൽ കാനഡയിലും അമേരിക്കയിലുമായി ഇങ്ങനെ വിഹരിക്കുന്ന പന്നുവിനെ ഒതുക്കുന്നതിന് എക്സ്ട്രഡിഷൻ ട്രീറ്റിയുടെയൊക്കെ പരമാവധി സാധ്യതകൾ ഇന്ത്യയും അമേരിക്കയും ചേർന്ന്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അവിടെയാണ്.
യെസ്,
യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഇപ്പം ചില ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് കാൽത്തളയണിയിച്ച് വിമാനത്തിൽ, സൈനിക വിമാനത്തിൽ അമൃത്സറിൽ കൊണ്ടുവന്ന് തള്ളി എന്ന് ആരോപണം ഉന്നയിക്കുമ്പോഴും അതിനകത്തൊരു മനുഷ്യാവകാശ വശമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ മറുവശത്തെ അതിശക്തമായ നിലപാടുകളാണ് ഇന്ത്യയിൽ നിന്നൊക്കെ കടന്നു വരുന്ന ഭീകരർക്കെതിരെയും അമേരിക്കയുടെ പുതിയ ഭരണകൂടം കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് അതിൻ്റെ പരമാവധി സാധ്യതകൾ, അത് മാത്രമല്ല ഇൻ്റലിജൻസ് നെറ്റ്വർക്കിൻ്റെ ഷെയറിംഗ് ആണ്. അവിടെ വന്ന് അന്യമണ്ണിൽ വന്ന്, അമേരിക്കയുടെ മണ്ണിൽ വന്ന് മറ്റൊരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത് അമേരിക്ക അനുവദിച്ചു കൊടുത്താൽ നാളെ അതിനേക്കാൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമായിരിക്കും. അത് അനുവദിക്കില്ല ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ അവിടെയൊക്കെ മാറി വരുന്ന പൊളിറ്റിക്കൽ ഇക്വേഷൻസ് മാറി വരുന്നതിൽ കാനഡ കാനഡയിലും പുതിയൊരു നേതൃത്വം വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു.
അപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ നയമായിരിക്കില്ല പുതിയ കനേഡിയൻ പ്രധാനമന്ത്രിക്ക്, അതുപോലെ ബൈഡൻ്റെ നയമായിരിക്കില്ല ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയിൽ. അതുകൊണ്ട് എല്ലായിടത്തും മാറി വന്ന ഭരണകൂടങ്ങൾ ഒരു പരിധിവരെ ഇന്ത്യയുടെ സെക്യൂരിറ്റി കൺസേൺസിനെ അഡ്രസ്സ് ചെയ്യാനുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്ത്യയുടെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും അതാണ് ആഗോള പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് സുരക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കൺസേൺസ്, ആശങ്കകൾ കുറേയേറെ ദൂരീകരിക്കുവാൻ ഇതിലൂടെ സാധിച്ചു. അതിനോടൊപ്പം തന്നെ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളെ ഒതുക്കുന്നതിന് വേണ്ട അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടി ആഗതമായിരിക്കുകയാണ്. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.